തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Manjeri പയ്യനാട് പഴയ ജുമാ മസ്ജിദ് സീതി തങ്ങൾ ആണ്ടുനേർച്ച സംഘടിപ്പിച്ചു. ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം കെ സി സലാം ദാരിമി നിർവഹിച്ചു.
വർഷങ്ങളായി നടത്തിവരാറുള്ള ആണ്ട് നേർച്ച ഇത്തവണയും അതിവിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്. എണ്ണൂറ്റി അൻപത് കിലോ അരിയും അഞ്ഞൂറ്റി ഇരുപത് കിലോ ബീഫുമാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയത്.
സീതി തങ്ങളെ പേരിൽ ഈ പള്ളിക്ക് മറവ് ചെയ്യപ്പെട്ട, ഈ മക്ബറയിൽ മറവ് ചെയ്യപ്പെട്ട സീതങ്ങളെ പേരിൽ നടത്തപ്പെടുന്നതാണ് ഈ നേർച്ച. ഞങ്ങൾക്ക് അറിയുന്നതിന് മുമ്പേ ഇത് കാരണവന്മാർ പറയാറുണ്ട്. നൂറ്റാണ്ടുകളായി പള്ളിക്ക് തന്നെ ഇതര എണ്ണൂറിലൊക്കെ അല്ലാണ് ഈ പള്ളി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത്രയും പഴക്കമുള്ള പള്ളിയാണ്. പിന്നെ അത്രയും പഴക്കമുള്ള മക്ബറയാണ്. നിരന്തരം പിന്നെ എല്ലാ ആളുകളും പങ്കെടുത്തുകൊണ്ട് മതസൗഹാർദ്ദത്തോടു കൂടി എല്ലാ മതസ്ഥരും നാനാ മതസ്ഥരും പങ്കെടുക്കുന്ന ഒരു നേർച്ചയാണത്.
മൗലീദ് പാരായണത്തിന് മഹല്ല് ഖാസിം ഇബ്രാഹിം ഫൈസി നേതൃത്വം നൽകി. പള്ളി സെക്രട്ടറി ഹസ്സൻ കുട്ടി കുരുക്കൾ, കെ പി അബ്ദുള്ള, അബ്ദുറഹിമാൻ മുസ്ലിയാരകത്ത്, അഷ്റഫ് കുരിക്കൾ, മാണിയക്കാരൻ അബ്ദുള്ള, എം സി അബ്ദുള്ള എന്നിവർ നേതൃത്വം നൽകി. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.